ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Avani. Welcome to Idukki cake stories. ഇന്ന് നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഒരു ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ ചെയ്തെടുത്തേക്കുന്നത് എൻ്റെ ഫ്രണ്ട് ഡയോണിക്ക് വേണ്ടിയിട്ടാണ്. ഇതാണ് ആള്. ആളുടെ എൻഗേജ്മെൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു അവൾ കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാജകുമാരിയിൽ വെച്ചായിരുന്നു മാരേജ്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ കിട്ടാനുള്ളത് കൊണ്ടാണ് കുറച്ച് ലേറ്റ് ആയത്. ഈ 22-നായിരുന്നു അവളുടെ മാരേജ്. പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, തൊടുപുഴയിൽ വെച്ചായിരുന്നു. അപ്പം ഞങ്ങൾ ഡിഗ്രിയിൽ ഒരേ ഹോസ്റ്റലിൽ ഒരേ റൂമിലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഫ്രണ്ട്സ് ആയത്. ഞാൻ, കൊച്ചു, ഡയോണിയ. കൊച്ചു ത്രേസ്യ എന്നാണ് ഒരാളുടെ പേര്, ഞങ്ങൾ കൊച്ചു എന്ന് വിളിക്കും. പിന്നെ ഒരേ ക്ലാസ്മേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, എൻ്റെ ഫ്രണ്ട് ആര്യ. ഞങ്ങൾ രണ്ടും ഒരേ ക്ലാസ്മേറ്റ്സ് ആയിരുന്നു. ഇവർ BCom ഞങ്ങൾ മലയാളവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. ഒരുപാട് നാൾക്ക് ശേഷം കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ മാരേജിന് അവൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും അന്ന് കണ്ടപ്പോൾ നമുക്കധികം മിണ്ടാനൊന്നും പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത് ഈ കേക്കുമായിട്ടാണ്. ഞാനുണ്ടായിരുന്നു, ആര്യ ഉണ്ടായിരുന്നു, ആര്യയുടെ കുഞ്ഞുണ്ടായിരുന്നു, പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഞങ്ങൾ രാവിലെ തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഒരു 11 മണിയാകുമ്പോൾ അവിടെ എത്തുന്ന രീതിയിലാണ് നമ്മൾ രാവിലെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ ഈ കേക്ക് ചെയ്തെടുത്തേക്കുന്നത് ഓഫ് വൈറ്റ് കളറിൽ അവൾ തന്നൊരു മോഡൽ തന്നെ നമ്മൾ ഫോളോ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിൻ്റെ കളർ അനുസരിച്ചാണ് ഫ്ലവേഴ്സ് കൊടുത്തേക്കുന്നത്. പിന്നെ 2 ടയർ കേക്കാണ്, പൈനാപ്പിൾ ട്രഫിളാണ്. ഫ്ലേവറൊക്കെ നമ്മളോട് തന്നെ ചൂസ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മളൊരു കസ്റ്റമൈസ്ഡ് ടോപ്പർ വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എൻഗേജ്മെൻറ്റിൻ്റെ ഡേറ്റ് ഫോണ്ടനിലൊന്ന് മെൻഷൻ ചെയ്ത് ടോപ്പിലായിട്ട് പ്ലേസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കേക്ക് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടെ വന്നവരെല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞതെന്ന് അവളെന്നെ വിളിച്ച് വന്നപ്പോഴേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരുപാട് നാൾക്ക് ശേഷം കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നന്നായിട്ടുണ്ടായിരുന്നു. അവളെ എങ്ങനെയാണ് ഒരുക്കിയിരിക്കുന്നത്, ഏത് ലുക്കിലായിരിക്കും അവളെന്നൊക്കെ അറിയാൻ വേണ്ടി ഭയങ്കര ആകാംക്ഷയായിരുന്നു. നമ്മളങ്ങനെ രാവിലെ തന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്തുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം കേക്ക് നമ്മൾ കയ്യിൽ ഹോൾഡ് ചെയ്തായിരുന്നു പൊക്കോണ്ടിരുന്നത്. സേഫായിട്ട് അവിടെ എത്തിക്കുക എന്നുള്ളതായിരുന്നു. രാവിലെ പോയപ്പം അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അങ്ങനെ നമ്മൾ രാജകുമാരി ദേവമാതാ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു പള്ളിയിൽ വെച്ചായിരുന്നു എൻഗേജ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമ്മൾ ചെന്നപ്പം അവിടെ ഒരു മനുഷ്യരും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്കൊരു സംശയമായി, ഞങ്ങൾക്ക് പള്ളി മാറിപ്പോയതാണോ എന്ന്. അങ്ങനെ ഞങ്ങൾ കൊച്ചുവിനെ വിളിച്ചു. കൊച്ചുവിനെ വിളിച്ച് കൺഫേം ചെയ്ത് ഓഡിറ്റോറിയത്തിലേക്ക് വന്നപ്പം ആളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് തന്നെ ഗ്രൂമിൻ്റെയും ബ്രൈഡിൻ്റെയും ഒരു ബാനർ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ വന്നു. ഇതൊക്കെയായിരുന്നു അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ്. ഒരുപാട് ഉള്ളിലേക്ക് കയറി എടുക്കാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് ഇച്ചിരി ഷൈ കൂടുതലാണ് ആൾക്കാരുടെ അടുത്ത് വരുമ്പം. അതുകൊണ്ട് തന്നെ കുറച്ച് മയത്തിലൊക്കെയാണ് എടുത്തത്. പിന്നെ നമ്മളൊരു അവർ വരുന്ന സമയം കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇതാണ് ആര്യ, എൻ്റെ ബെസ്റ്റി, ഞാൻ എപ്പോഴും പറയാറുള്ള ആൾ. അങ്ങനെ അവളും കുറച്ച് വീഡിയോസ് എടുത്തു. അവളും ഒരു വ്ളോഗറാണ്. നമ്മൾ പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു ഹസ്ബൻഡിൻ്റെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. ഇതാണ് ബ്ലൂ കളർ ചുരിദാറിട്ടാണ് കൊച്ചു ത്രേസ്യ. ഞങ്ങൾ കൊച്ചു എന്ന് വിളിക്കും. പിന്നെ ആള് വന്നു, കേക്ക് കട്ടിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മധുരം കൊടുത്തു. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആ കൊടുത്ത കേക്കും ഇവളുടെ ഡ്രസ്സുമായിട്ട് നല്ല മാച്ചിങ് ആയിരുന്നു. പിന്നെ ആൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. അവളുടെ കസിൻസുമായിട്ടായിരുന്നു ഡാൻസ് ഉണ്ടായിരുന്നത്. പിന്നെ ഫ്രണ്ട്സുമായിട്ടും ഡാൻസ് ഉണ്ടായിരുന്നു. അത് അവളുടെ കൊളീഗ്സുമായിട്ടും ഡാൻസ് ഉണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. എടുത്തു പറയേണ്ട ഫുഡിൻ്റെ കാര്യമാണ്. ഇനി വീഡിയോസും പാട്ടും ഒക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഇതളോരത്തിളവേൽക്കുമ്പിൽ ശലഭം പോൽ ഞാൻ മാറിടും. നീ അരികിൽ നിൽക്കും നേരം പ്രണയം കൊണ്ടെൻ കരൾ പിടയും. ഇതളോരത്തിളവേൽക്കുമ്പിൽ ശലഭം പോൽ ഞാൻ മാറിടും. നീ തൊട്ടുണർത്തും മനസ്സിലെ മലരിട്ട വസന്തത്തിൽ മഴവില്ലു മെനഞ്ഞു തരാം. മിഴിക്കുള്ളിലെരിയുന്ന നറുതിരി വെളിച്ചത്തിൽ ഒരു തുള്ളി കവർന്നു തരാം. ഒരു സ്വർണ്ണത്തരിയായി മാറിൽ തല ചായ്ക്കാൻ മോഹിച്ചെത്തി ഒരു കുമ്പിൾ പനിനീരായി നീ പാട്ടിലലിഞ്ഞു തുളുമ്പി ഞാൻ.
അങ്ങനെ ഡാൻസും പാട്ടും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു സെൽഫിയൊക്കെ എടുത്ത് അവൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് തിരിച്ചു പോരാനുള്ള തയ്യാറെടുപ്പായിരുന്നു. ആൾ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു ഡാൻസൊക്കെ കഴിഞ്ഞപ്പോൾ. അങ്ങനെ നമ്മൾ തിരിച്ച് പോരാനിറങ്ങിയ സമയത്ത് അത്യാവശ്യം മഴ പെയ്ത് തോർന്ന് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. നല്ല തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരിച്ചു പോരാൻ രാജകുമാരി എത്തി. ആര്യയുടെ കുഞ്ഞുണ്ടായിരുന്നു. അവന് കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചു കൊടുത്തു. വന്ന വഴി ആനക്കല്ല് വഴി ഇറങ്ങിയാണ് വന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഐറ്റത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അതെന്താ അത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ ആനക്കല്ല് ഇറങ്ങി വന്നപ്പോഴാണ് ഈ ഒരു വ്യൂ കൂടി നിങ്ങളെ കാണിക്കാമെന്ന് കരുതിയത്. നമ്മൾ ആ ഓപ്പോസിറ്റായിട്ട് കാണുന്ന തമിഴ്നാടാണ്.
അങ്ങനെ ഒരു അടിപൊളി വ്യൂ ആണ് അവിടെ ഉള്ളത്. പിന്നെ സൈഡിലൊക്കെ നല്ല രീതിയിൽ മാലിന്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇടരുത് എന്നൊരു ബോർഡ് വെച്ചേക്കുന്ന സ്ഥലത്ത് മാത്രമേ ഇട്ടിട്ടില്ല. നോർമലി അങ്ങനെ ആ ഭാഗങ്ങളിലാണ് ഇടാൻ ചാൻസ് കൂടുതലുള്ളത്. എന്തായാലും ഇപ്രാവശ്യം അവിടെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വ്യൂ ആണ് നമ്മൾ തിരിച്ചിറങ്ങി വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ ഒരു ദിവസം നമ്മൾ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഹാപ്പി ആയിരുന്നു. കേക്ക് ഇഷ്ടപ്പെട്ടു, പിന്നെ പോയി പങ്കെടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.